Hi friends, welcome back to my channel. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. കുറച്ച് നേരം മുന്നേ ലൈവിൽ അൻസിബ ജാസ്മിനെ ഒന്ന് ട്രോളുന്നുണ്ട്. ഈ വാചകം പറഞ്ഞാണ്, അത് ഋഷിയോടാണ് പറയുന്നത്. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവള് കുളിക്കുകയില്ല, പല്ല് തേക്കുകയില്ല, ഒന്നുമില്ല. പക്ഷെ പവർ ടീമിൽ ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ നമ്മളെ തകർക്കാൻ വേണ്ടിയാണേലും അവൾ കുളിക്കാനും പല്ല് തേക്കാനും ഒക്കെ ഒരുങ്ങി. ഇവള് കുളിക്കുകയില്ല, പല്ല് തേക്കുകയില്ല, വൃത്തിയില്ലെന്നുള്ള നാട്ടുകാർക്ക് വരെ അറിയാവുന്ന കാര്യമാണെന്ന് ഇങ്ങനെ അൻസിബ പറയുന്നുണ്ട്. അതിന് അത് പറയാനുണ്ടായ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നോറ ഇപ്പൊ പവർ ടീമിലുണ്ട്. അപ്പൊ നോറയാണെങ്കിൽ പ്രതികാരം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ഒരാൾ, അതൊന്നൊരു സൈഡിൽ മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യണം, അങ്ങനെയാണ് നടക്കുന്നത്. പല കാര്യങ്ങൾക്കുള്ള ഉത്തരം പറയിപ്പിക്കണമെന്നുള്ള രീതിക്ക് നടക്കുന്ന ആള് നോറ. നോറയാണെങ്കിൽ അങ്ങനെ അന്നാ നോറ പവർ ടീമിൽ കയറിയത് ഹൗസിലുള്ളവർക്ക് ഇഷ്ടമില്ലെന്നുള്ള രീതി അത് വേറെ. അപ്പൊ ഇതിനെല്ലാം കൂടെ ഇതായിട്ട് നമ്മുടെ ജിൻഡപ്പന് ബാത്റൂം ക്ലീനിങ് സെക്ഷനാണ് കിട്ടിയത്. രാവിലെ നോക്കുമ്പോഴത്തേന് ഒരു ബക്കറ്റ് തുണി അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ തലേദിവസം നനച്ച് വെച്ചതാണ് ഈ തുണി. സോപ്പിട്ട് വെക്കുമല്ലോ, സോപ്പ് പൊടിക്കകത്തിട്ട് തുണി വെച്ചിരിക്കുക. പക്ഷെ അത് നനച്ചിട്ടില്ല. അപ്പൊ ആ ബക്കറ്റ് നിറച്ച് തുണി അവിടെ ഇരിക്കുക. ഒരു കാരണം കണ്ടെത്തിയ ഇപ്പൊ തന്നെ ഇത് ശരിയാക്കണം, അല്ലേ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യുന്നു ജിൻഡോ വിളിച്ച് പറയും. അപ്പൊ ജിന്റോയും ജാസ്മിനും ഒക്കെ എതിരാളിയാണേലും നോറയാണ് അതിൻ്റെ അകത്തെ ആളെന്ന് മനസ്സിലാക്കിയ നിമിഷം സിജോയും ജാസ്മിനും ഒക്കെ നോറയുടെ മെക്കിട്ട് കയറാൻ വേണ്ടി കിട്ടിയ ഒരവസരം. അപ്പൊ തന്നെ ക്യാപ്റ്റനെ വിളിച്ച് പറയുന്നു. ക്യാപ്റ്റൻ പോയി നോറയെ വിളിച്ചുകൊണ്ട് വരുന്നു. നോറയുടെ മെക്കിട്ട് കയറുകയാണ് ഇവര്. അപ്പൊ ഉടനെ ഒന്നും കഴുകാനൊന്നും സൗകര്യമില്ലെന്നുള്ള രീതിക്കൊക്കെ നോറ നിന്നു. പക്ഷെ ഇവര് വായി തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞാലും നോറ ഇപ്പൊ ഒന്നും പ്രതികരിക്കുന്നില്ല. നോറയോട് ഇതിനു മുന്നേ സിജോ പറയുന്നുണ്ട്, നീ അധികം സംസാരിക്കേണ്ട, നീ പറഞ്ഞ സത്യം മുഴുവൻ നീ വിളിച്ചു പറയും എന്ന് പറയുന്നുണ്ട്. പിന്നെ അഭിഷേകാണെ നോറ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്, നീ ഇങ്ങനെ ട്രിഗർ ആകുന്നതുകൊണ്ടാണ് അവരിങ്ങനെ നിന്നെ എപ്പോഴും ദേഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നോറ ഒരു ആത്മനിയന്ത്രണത്തിൽ അങ്ങനെ അങ്ങ് മിണ്ടാ നിൽക്കുക. പക്ഷെ ജാസ്മിൻ അങ്ങോട്ട് കത്തി കയറുകയാണ് ചെയ്യുന്നത്. ആ വഴക്കൊന്നും ഒതുങ്ങിയിട്ട് പിന്നെ അത് വഴക്കായിട്ട് വരുമ്പോഴത്തേന് ഇപ്പം തന്നെ തുണി അലക്കേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലായി അവസാനം തീരുമാനം. അവസാനം നോറെ കയറ്റി ബാത്റൂമിൻ്റെ അകത്ത് കതക് അടപ്പിച്ചു തുണി അലക്കാൻ വേണ്ടി. അപ്പോൾ ജാസ്മിൻ ലാസ്റ്റ് പറയുന്നതാണ്, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നീ അലക്കിക്കൊണ്ട് വരണം. നോറ അകത്തിരുന്ന് പറയുന്നുണ്ട്, പിന്നെ ഇല്ലേ ഇപ്പം നീ എന്ത് ചെയ്യുമെന്ന്. പക്ഷെ പതിനഞ്ച് മിനിറ്റ് ആവുന്നതിന് ഇപ്പുറം നോറ തുണി അലക്കി കഴിഞ്ഞു. പക്ഷെ അന്നേരം നമ്മൾ കാണുന്ന സീൻ എന്താണെന്ന് ചോദിച്ചാൽ, ജാസ്മിൻ തോർത്തുമൊക്കെ ആയിട്ട് വന്ന് നിൽക്കുകയാണ് കുളിമുറിയുടെ വാതിക്കെ കുളിക്കാൻ വേണ്ടി. കാരണം നോറയ്ക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയും പവർ ടീമിലുള്ള നോറ ആയോണ്ട് അൻസീബ പറയുന്ന വാചകമാണ് ഞാൻ ആദ്യം പറഞ്ഞ്, നമ്മൾ ആ പവർ ടീമിൽ വന്നതിൻ്റെ പുറത്ത് നമുക്കിട്ട് പണി തരാൻ വേണ്ടിയാണേലും നോ ജാസ്മിൻ ഒന്ന് കുളിക്കുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് ജാസ്മിൻ കുളിച്ചിറങ്ങി ടവലും കയ്യിലിട്ട് പോകുന്ന ഒരു പോക്കുണ്ട്. അപ്പം നോറ അവിടെ നിന്ന് ഇതേ വാചകം പറയുന്നുണ്ട്, കുളിക്കാത്തവരൊക്കെ ഏതായാലും ഈ ഒരു കാര്യം കൊണ്ട് നോറ ഈ തുണി ബക്കറ്റിൽ അലക്കി വെച്ചോണ്ട് കുളിച്ചല്ലോ എന്നുള്ള രീതി നോറയും അവിടെ നിന്ന് പറയുന്നുണ്ട്. അങ്ങനെ അൻസിബയിൽ നിന്ന് ജാസ്മിനെ ട്രോളിയിട്ടുണ്ട് രാവിലെ തന്നെ. പിന്നെ അടികൾ വേറെ ഓരോന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ശരണ്യ അപ്സരയൊക്കെ തമ്മിൽ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ലൈവിൽ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.